സ്വന്തമായി എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയില്ലെങ്കിലും കുമാർ നിറങ്ങളുടെയും വരകളുടെയും ലോകത്ത് സന്തോഷവാനാണ്. 3 വർഷം മുൻപ് മരത്തിൽ നിന്നും വീണതിനെ തുടർന്നാണ് ജീവിതം എന്നേക്കുമായി വീൽചെയറിലായത്. കേരള തമിഴ്നാട് ബോർഡറായ palakkad നെല്ലിമേട് സ്വദേശി 24-കാരനായ k kumar സുഹൃത്തുക്കൾക്കൊപ്പം മരത്തിൽ കയറിയപ്പോഴാണ് അപ്രതീക്ഷിതമായി നിലത്തേക്ക് വീഴുന്നത്. വീഴ്ചയിൽ മുതുകിൽ ആഴമേറിയ മുറിവും ഒപ്പം നടുവിന് താഴെ തളർന്നു പോവുകയും ചെയ്തു. തുടർന്ന് തൃശൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിക്കുകയും ഏറെ നാൾ ചികിത്സയിൽ കഴിയുകയും ചെയ്തു. കേരളത്തിലുള്ള ഭൂരിഭാഗം ചാരിറ്റബിൾ സ്ഥാപനങ്ങളെ സമീപിച്ചെങ്കിലും കുമാറിനെ ആരും തന്നെ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ഒടുവിൽ തൃശൂർ മെഡിക്കൽ കോളേജിലെ തന്നെ നഴ്സായ മെറിൻ സാജുവിന്റെ ഇടപെടലിനെ തുടർന്ന് പിലാത്തറയിലുള്ള hope എന്ന ചാരിറ്റബിൾ ട്രസ്റ്റാണ് കുമാറിനെ ഏറ്റെടുക്കാൻ തയ്യാറായത്. അങ്ങനെ hope നൽകിയ കരുതലിന്റെയും ശുശ്രൂഷയുടെയും ഫലമായി കിടപ്പിലായിരുന്ന കുമാർ എഴുന്നേറ്റിരിക്കാനും കാര്യങ്ങൾ സ്വയം ചെയ്യാനും പ്രാപ്തനായി.
എൻ്റെ പേര് കുമാറാണ്. ഞാൻ palakkad ഇലിരുന്ന് നെല്ലിമേട്ടിലിരുന്ന് വന്ന ആളാണ്. palakkad ഇലിരുന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ 3 വർഷമായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ടായിരുന്നു നേരത്തെ തന്നെ. പിന്നെ അത് ശ്രദ്ധിക്കാൻ ആരും ഇല്ലയെന്ന് കണ്ടു പറഞ്ഞിട്ട് ഒരു സിസ്റ്റർമാർ വന്ന് എന്നെ എന്താ സ്റ്റോറി എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ തെങ്ങിലിരുന്ന് വളർന്നതാണ്. പിന്നെ ഇങ്ങനെ ഫ്രണ്ടിനെ പറ്റിയപ്പോൾ അവർക്കൊന്നും ആകണ്ട, എനക്കായാലും കുഴപ്പമില്ല, എനക്കെന്ത് പറ്റിയാലും കുഴപ്പമില്ല, ഫ്രണ്ടിനൊന്നും ആകണ്ട, അങ്ങനെ ഒന്ന് തോന്നിയതാണ്. അപ്പോൾ ചേച്ചിയെടുത്ത് പറഞ്ഞപ്പോൾ ചേച്ചി സങ്കടപ്പെട്ട് കരഞ്ഞു. പിന്നെ അവർ വീട്ടിൽ പോയി പറഞ്ഞപ്പോൾ അവർ വീട്ടിൽ ശരി കുമാരൻ നല്ല ചെക്കനാണ്, അവനെ എടുത്ത് നമ്മൾ നടക്കാം അങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഹോപ്പിലേക്ക് കൊണ്ടുവന്ന് ആക്കാൻ വേണ്ടി ഒരു 2-3 വർഷമായിട്ട് ട്രൈ ചെയ്തതാണ്. ഏത് സ്ഥലത്തും എടുത്തിട്ടില്ല. എല്ലാം കൊറോണ പറഞ്ഞിട്ട് എല്ലാം എടുത്തിട്ടില്ല. 2 വർഷം ആകട്ടെ, എല്ലാം 1 വർഷം ആകട്ടെ എന്ന് പറഞ്ഞിട്ട് സമയം പോയിക്കൊണ്ടേയിരുന്നു. പിന്നെ ആ ചേച്ചിയോടെ അമ്മയ്ക്ക് ക്യാൻസറാണ്. പിന്നെ ആ അമ്മ വന്നിട്ട് ഇവിടെ ലാസ്റ്റ് കിട്ടിയത് ഈ ഹോപ്പാണ്. അപ്പോൾ ഹോപ്പിൽ വന്നിട്ട് ജയമോഹൻ സാറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഇങ്ങനെയാണ് കുമാർ ഇങ്ങനെയാണ് വളർന്നത്, അപ്പോൾ അതിൻ്റെ സ്റ്റോറി ഇതാണ്, അവൻ തെങ്ങിലിരുന്ന് വളർന്നതാണ്, നല്ല ചെക്കനാണ്, നല്ല കഴിവുണ്ട് എല്ലാം ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നാക്കാന്ന് പറഞ്ഞ് ശരി കുമാറിനെ ഒന്ന് കൊണ്ടുവന്നോ, അപ്പോൾ ടെസ്റ്റൊക്കെ എല്ലാം എടുത്തിട്ട് പിന്നെ അവിടെ കൊണ്ടുവന്നാൽ മതി എന്ന് അങ്ങനെ പറഞ്ഞതാണ്.
ഇപ്പോൾ ഹോപ്പിലെ ഒരു അംഗം തന്നെയാണ് കുമാർ. സ്വന്തം വീട്ടിലേക്ക് പോകാറില്ലെങ്കിലും palakkad ഉള്ള പിതാവ് കാളിമുത്തുവും അമ്മ പപ്പാത്തിയും സഹോദരങ്ങളുമെല്ലാം ദിവസവും ഫോണിൽ വിളിച്ച് വിശേഷം അന്വേഷിക്കാറുണ്ട്. മകൻ സന്തോഷത്തോടെ കഴിയുന്നുവെന്ന് അറിയുമ്പോൾ വീട്ടുകാരും ഹാപ്പിയാണ്. ഹോപ്പിൽ നിന്നും വരയിൽ കൂടുതൽ പ്രോത്സാഹനം നൽകിയതോടെ അനായാസം ചിത്രങ്ങൾ വരയ്ക്കാനും അവന് സാധിച്ചു. ഹോപ്പിലെ അന്തേവാസികളെയും സിനിമാ താരങ്ങളെയുമെല്ലാം തന്റെ ഈ പുസ്തകത്തിൽ അവൻ വരച്ചു ചേർത്തിട്ടുണ്ട്. പെൻസിൽ ഡ്രോയിങ്ങിലാണ് ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ നൽകുന്നത്. വൈകാതെ തന്നെ ചിത്രരചനയ്ക്കുള്ള ഓൺലൈൻ ക്ലാസും ആരംഭിക്കും. പുറത്തുപോയി സഞ്ചരിച്ച് പ്രകൃതിയെയും മനുഷ്യരെയുമെല്ലാം ക്യാൻവാസിൽ പകർത്തുകയെന്ന സ്വപ്നവും കുമാറിനുണ്ട്. പുറത്തുപോയി എല്ലാവരോടും സംസാരിക്കുവാനും സമയം ചെലവഴിക്കാനുമെല്ലാം കുമാറിന് ഏറെ ഇഷ്ടമാണ്. എന്നാൽ തന്റെ ശാരീരിക പരിമിതിയാണ് അതിന് തടസ്സമാകുന്നത്. എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്ന ഒരു ഇലക്ട്രോണിക് വീൽ ചെയർ കിട്ടിയാൽ ആ ആഗ്രഹം സാധിക്കാൻ കഴിയും. ഒപ്പം ശാസ്ത്രീയമായ കളർ മിക്സിംഗ് പഠിക്കാനുള്ള അവസരം കൂടി കുമാറിന് ആവശ്യമാണ്. ഇപ്പോൾ മലയാളം, ഇംഗ്ലീഷ് അക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്.
നന്നായി പഠിച്ച് ചിത്രരചനയിൽ തന്നെ മുന്നോട്ടു പോവുകയാണ് ലക്ഷ്യമെന്ന് കുമാർ പറഞ്ഞു. Hope മാനേജിംഗ് ട്രസ്റ്റി ജയമോഹനൻ എല്ലാ പിന്തുണയും നൽകി കുമാറിന് ഒപ്പം തന്നെയുണ്ട്.
ഫ്യൂച്ചറിൽ പടം നന്നായിട്ട് വരയ്ക്കാൻ നല്ല കഴിവായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു എന്തായാലും പടത്തിന് മാത്രം നിർത്തണ്ടാണ്. അപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്തതാണ്. അപ്പോൾ നന്നായിട്ട് പടം വരയ്ക്കാൻ നന്നായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു എത്ര പെട്ടെന്ന് ആരും വരയ്ക്കില്ല, നീ മാത്രം എത്ര പെട്ടെന്ന് വരയ്ക്കുന്നുണ്ട്, അപ്പോൾ എന്തായാലും ഇത് നിർത്തണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നിയപ്പോൾ അത് എന്തായാലും എനിക്കൊരു കഴിവുണ്ടെന്ന് പറഞ്ഞാൽ അത് ഈ വര മാത്രമാണ്. അപ്പോൾ വരയ്ക്ക് എന്തായാലും വരയ്ക്ക് ഇന്നും മേലോട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് ആഗ്രഹിച്ചിരിക്കുന്നു. അതിനൊരു വീൽ ചെയർ എന്ന ഇലക്ട്രിക് വീൽ ചെയർ ഒന്ന് സങ്കടപ്പെടുത്തണം അങ്ങനെയെന്ന് പറഞ്ഞിട്ടാണ് സാറടുത്ത് ഇത്തിരി ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശരിയായി കഴിഞ്ഞാൽ പിന്നെ ഒന്ന് പുറത്ത് പോകാൻ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് വരയ്ക്കാൻ പറ്റും. അതൊക്കെ പിന്നെ വായിക്കാനൊന്നും അറിയില്ല, മലയാളം മറ്റേ ഇംഗ്ലീഷൊന്നും. പിന്നെ അത് പഠിക്കണമെന്ന് കുറേ ആഗ്രഹമാണ്. എന്തായാലും അത് ഒന്ന് പഠിക്കണം. ഇപ്പോൾ പത്താമത് പഠിക്കാൻ വേണ്ടി ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ ചേച്ചിമാരെല്ലാം എന്നെ ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് പഠിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് ഓൺലൈൻ ക്ലാസ് ഇപ്പോൾ തുടങ്ങിയതാണ്. അപ്പോൾ അത് നന്നായിട്ട് പഠിപ്പിച്ച് ഇന്നും മേലെ മേലോട്ട് പോകണമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ആഗ്രഹത്തോടെ നിൽക്കുന്നത്.